ഇന്ന് സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങൾ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വേർതിരിക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നത് ആശാവഹമല്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന നിർമ്മല സിറ്റിയിൽ നിർമ്മാണം പൂർത്തിയായ ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയം രാജയോഗ ധ്യാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 1937-ൽ സ്ഥാപിക്കപ്പെട്ട പ്രസ്ഥാനം ഇന്ന് 142 രാജ്യങ്ങളിൽ 10,000-ത്തിലധികം സേവാ കേന്ദ്രങ്ങളിലായി പ്രവർത്തിച്ചു വരുന്നു. പ്രജാപിത ബ്രഹ്മകുമാരി ഈശ്വരീയ വിദ്യാലയത്തിന്റെ കട്ടപ്പന നിർമ്മല സിറ്റിയിൽ പുതുതായി പണികഴിപ്പിച്ചിട്ടുള്ള ധ്യാന മന്ദിരം തപസ്യാധാമിന്റെ ഔപചാരിക ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഇവിടെ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന സംഭവങ്ങളെ മതങ്ങളുടെയും ജാതിയുടെയും എല്ലാം പേരിൽ വിലയിരുത്തുന്ന പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു. അത് ആശാവഹമല്ല. മതസാഹോദര്യം തകർക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മതേതര കാഴ്ചപ്പാടുകളോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ഇതിനുവേണ്ടി മതനിരപേക്ഷത കാഴ്ചപ്പാടുകൾ വളർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ സമൂഹത്തിൽ കഴിയും. ഈ പ്രവർത്തനത്തിലെല്ലാം ഉയർന്നു വരുന്ന മൂല്യം നമ്മുടെ യുവജനങ്ങളെയും ചെറുപ്പക്കാരെയും മതേതര കാഴ്ചപ്പാടുകൾ സൂക്ഷിക്കുന്നതിന്റെ കാവലാളുകളാക്കി വളർത്തിയെടുക്കാൻ ഈ പ്രവർത്തനത്തിന്റെ സംഘശക്തിക്ക് കഴിയും എന്നുള്ളതിൽ സംശയമില്ല.
വെള്ളയാങ്കുടി പാരിഷ് ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിന് സോണൽ ഡയറക്ടർ രാജയോഗിനി ബ്രഹ്മകുമാരി മീന ബെഹൻ അധ്യക്ഷത വഹിച്ചു. രാജയോഗിനി ബ്രഹ്മകുമാരി മിനി ബെഹൻ ധ്യാനാനുഭവം പങ്കുവച്ചു. High range NSS union president R Manikuttan, SNDP Malanad union president Biju Madhavan, Saraswati Vidyapeetham chairman Sreenari Rajan, BDJS സംസ്ഥാന vice president advocate Sangeetha Viswanathan, ward councillor Julie Roy, Pavithran V Menon, Brahmakumari Usha Behan, Brahmakumari Disha Behan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ മേഖലകളിൽ സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തിത്വങ്ങളെ യോഗത്തിൽ ആദരിച്ചു.
ശരീരവും ധനവും ഈശ്വരന്റെ സേവനത്തിനായി സമർപ്പിച്ചു.
അവിടെ മാതാപിതാക്കൾ idukki ജില്ലാ സെക്രട്ടറി റിട്ടയർഡ് കുടുംബമാണ് ഞങ്ങൾ.
ഉദ്ഘാടന ഭാഗമായി വരുന്ന വ്യാഴം മുതൽ ദിവസേന ഒരു മണിക്കൂർ വീതമുള്ള 7 ദിവസത്തെ അടിസ്ഥാന രാജയോഗ ധ്യാനവും നിർമ്മല സിറ്റി തപസ്യാധാമിൽ സജ്ജമാക്കിയതായി ഭാരവാഹികൾ വ്യക്തമാക്കി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.